പുറത്ത് എന്തൊരു മഴയല്ലേ! ഈ സമയത്താണ് ചൂടായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി തരുമോന്നും ചോദിച്ചാൽ ഓരോരുത്തർ പിന്നാലെ നടക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് പെട്ടെന്നൊരു പായസം അങ്ങ് ഉണ്ടാക്കി കൊടുക്കാന്ന്. അതിന് വേറൊരു കാരണം കൂടി ഉണ്ട് കേട്ടാ. അപ്പൊ ഇന്നത്തെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ച ഒരു അടിപൊളി brass കുക്കർ ഇന്ന് എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ് കേട്ടാ. എന്ത് ഭംഗിയാന്നറിയോ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇത് നല്ല ഫസ്റ്റ് ക്വാളിറ്റി brass മെറ്റീരിയൽ ആണ് കേട്ടാ. കൂടാതെ ഇതിനകത്ത് ടിൻ കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ചുവട് കട്ടിയുള്ളതുകൊണ്ട് എന്തും അടുക്കി പിടിക്കാതെ കുക്ക് ചെയ്യുകയും ചെയ്യാം. ഞാനിത് ചെന്നൈയിലുള്ള റോഷ് കുക്ക്വെയർസ് നിന്ന് ഓൺലൈനായിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ സ്റ്റോറിൽ ഇതുപോലെയുള്ള ഒരുപാട് പ്രീമിയം ക്വാളിറ്റി പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നേരിട്ട് പർച്ചേസ് ചെയ്യാം, അതല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാം. All over India free shipping available ആണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ പായസം വെറും അരമണിക്കൂറിനകത്ത് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഇളക്കം പിടിക്കൊന്നും ചെയ്യാതെ കുക്കറിനകത്ത് പെട്ടെന്നൊരു പായസം. അപ്പൊ ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ലിറ്റർ പാല് കുക്കറിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ആറോ ഏഴോ ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഒന്ന് ഉരുകി വരുന്ന സമയത്ത് ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ഉണക്കലരി ഒരു നാല് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണക്കലരിക്ക് പകരം നിങ്ങൾക്ക് പച്ചരിയോ അതല്ലെങ്കിൽ പൊടിയരിയോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമുക്ക് കുക്കർ മൂടി വെക്കാം. ഇനി ഒരു അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ ഇത് അങ്ങനെ ഇരിക്കട്ടെ, ഒന്നും ചെയ്യണ്ട കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ കുക്കറിന്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കുമ്പോണ്ടല്ലോ നല്ല അടിപൊളി പാൽപ്പായസം റെഡി ആയിട്ടുണ്ട്. അപ്പൊ കൊതി വന്നവര് ഇപ്പൊ തന്നെ ഉണ്ടാക്കിക്കോ.